അങ്ങനെ ഇന്നത്തെ ഹൈക്കിംഗ് ഇവിടെ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. മണാലിയിൽ നിന്ന് ലാമാഡൂക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ് ഹൈക്ക് ചെയ്യാൻ പോണത്. ഇപ്പോൾ ടൈം സ്റ്റാർട്ട് ചെയ്തേക്കണത് 3:46. രാത്രി അവിടെ എത്തുമ്പോൾ അത് ഈ ഇവിടെ നോക്കിയാൽ കാണൂല, ആ കാണുന്ന മലയുടെ മേളിലോട്ടാണ് കയറേണ്ടത്. ഈ വഴി വേണം പോകാൻ. ഇപ്പോൾ കുറച്ച് റേഷനും സാധനങ്ങളും വാങ്ങാനുണ്ട്, നൂഡിൽസും പിന്നെ അങ്ങനെയുള്ള ഫുഡിന് ആവശ്യമുള്ള സാധനങ്ങൾ. ഈ ഒരു സ്പോട്ട് എന്ന് പറഞ്ഞാൽ lamadugh എന്ന് പറയുന്ന സ്പോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദുൽഖറും ഐശ്വര്യ ലക്ഷ്മിയും ഇവിടെ ഒരു ഷൂട്ടിൻ്റെ ഭാഗമായിട്ട് വന്നപ്പോൾ അവർ ഈ മല കയറിയിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അവരുടെ സ്റ്റോറിയിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവർ കംപ്ലീറ്റ് ചെയ്തില്ല. പോണ വഴിയിലൊരു പാറുണ്ട്, ഒരു റോക്കുണ്ട്. ആ റോക്കിൻ്റെ അവിടം വരെ പോയിട്ട് അവർ തിരിച്ചു വന്നെന്നാണ് ഞാൻ അറിഞ്ഞത്. ഐശ്വര്യ ലക്ഷ്മിയും പിന്നെ ദുൽഖറും ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഈ വീഡിയോ കാണേണ്ട വന്നാൽ ഒന്ന് ക്ഷമിച്ചേക്ക്, നിങ്ങൾ അത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. ഇപ്പം ഞാൻ അറിഞ്ഞത് വെച്ചിട്ടാണ് പറഞ്ഞത്.
ഇപ്പോൾ കുറേ നാൾക്ക് ശേഷം പിന്നെ ട്രക്കിങ് പോകുന്നത്.
ആണാ? എന്നെ ഇന്നിപ്പോൾ ഈ ഒരു ഹൈക്കിൽ ഗൈഡ് ചെയ്യാനായിട്ട് റോണി ബ്രോ ഉണ്ട് കേട്ടാ. റോണി ബ്രോ ഒരു ഹൈ കൊടുത്തേ.
യെസ്, ഹായ്.
ഇവിടെയുള്ള മലയാളികളാണ് ഇതൊക്കെ. അപ്പം അങ്ങനെ ഹൈക്ക് സ്റ്റാർട്ട് ചെയ്യണം നമ്മ. ഇതൊക്കെ ഇവിടുത്തെ വില്ലേജിൽ കാണുന്ന ട്രഡീഷണൽ ആയിട്ടുള്ള വീടുകളാണ് ഇവിടെ തന്നെ. ഇതെന്താ ബ്രോ, ടെമ്പിളാണോ?
ഇത് ടെമ്പിളാണ്,
ആ
കുറച്ച് പഴയ ടെമ്പിൾ. അത് മേളിലാണ് പുതിയ ടെമ്പിൾ.
ആ
ऊपर जा रहे हैं लांबा डुक. हाँ.
ഇതിവിടുത്തെ ഒരുപാട് വർഷം പഴക്കമുള്ള ടെമ്പിളാണ് കേട്ടോ. അല്ലേ? ഇതല്ലേ പഴക്കമുള്ള ടെമ്പിൾ? റോട്ടിൽ നിന്ന് മാറി ഇനിയിപ്പോൾ റോഡില്ലാത്ത വഴി കൂടെ പോണേ. ഇത് ഈ കാണുന്നതൊക്കെ ആപ്പിൾ തോട്ടം കേട്ടോ. ആപ്പിൾ തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ നടന്നു പോണത്. ഇത് കണ്ട ചെറുത്. ഇതൊക്കെ ഒരു ജൂൺ ജൂലൈ ആ ഒരു ടൈം ആകുമ്പോൾ ആപ്പിളായി തുടങ്ങുള്ളൂ. ഓഗസ്റ്റ് സെപ്റ്റംബറൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് പ്ലക്ക് ചെയ്ത് തിന്നാം. പക്ഷെ വല്ലോരെ പറമ്പിൽ നിന്നല്ല. ഈ വഴി കാണാൻ നല്ല രസമുണ്ട്, കാരണം ഫുള്ള് പൂക്കളായിട്ടെ, അതും പല കളറുണ്ട്. ഹഡിമ്പാൽ ടെമ്പിളിൻ്റെ അവിടെ നിന്നാണ് നമ്മൾ ഈ ഹൈക്കിങ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ഡുങ്ക്രി എന്ന് പറഞ്ഞ വില്ലേജിൻ്റെ ഉള്ളിൽ കൂടി നടന്നു പോയിക്കൊണ്ടിരിക്കണം.
ഈ കാണുന്നത് മൊത്തം മണാലിയുടെ ടൗണാണ് കാണുന്നത്. വീടുകളൊക്കെ ആയിട്ടുള്ളത്, നിറയെ ബിൽഡിങ്ങൊക്കെ കാണാമല്ലേ അത്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തോട്ട് പോകണമെങ്കിൽ ഹംത എന്ന് പറഞ്ഞൊരു ടൗണാണ്. ഇതേ ഫുള്ള് റോസാ ചെടികളാണ്. എനിക്കൊന്നും മഴക്കാലത്ത് നല്ല രീതിയിൽ വെള്ളം കുത്തിയൊലിച്ചൊരു വഴി കൂടെ, അതാണ് ഈ സർഫേസ് ഇങ്ങനെ കിടക്കണം, ടെറൈൻ ഇങ്ങനെ കുന്നു കുന്നു കുന്നായിട്ട് കിടക്കണം. ലാമാഡൂക്കിലോട്ടുള്ള ഹൈക്കിങ്ങിൻ്റെ ഇടയിൽ എനിക്കൊരു ഫെദർ കിട്ടി. വേണ്ട, എനിക്കിതേപോലെ തന്നെ ലപ്പാസിന്നും കിട്ടിയിരുന്നു നമ്മ തീയൂച്ചിലോട്ട് പോണ വഴിക്ക്. ആ ഫെദർ ഇതേ എൻ്റെ ഫോണിൻ്റെ ബാക്കിൽ കയറിയേക്കണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതും കൂടിയും കയറും. നല്ല രസമുള്ള കുത്തനെയുള്ള ഹൈക്കിങ്, ഫുൾ എലിവേഷൻ ഗെയിനാണ്. പിന്നെ ഭയങ്കര ഡസ്റ്റിയാണ്. നമ്മ പ്രോപ്പറായിട്ടുള്ള ഗ്രിപ്പുള്ള ഷൂ അല്ലെങ്കിൽ തെന്നിപ്പോവും. എപ്പോഴും നമ്മൾ ഹൈക്കിങ്ങിന് പോകുമ്പോൾ മാക്സിമം കുത്തനെ കയറാതെ സിഗ്സാക്ക് പോലെ കയറാം. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി എനർജി ബൂസ്റ്റപ്പ് കിട്ടും, അല്ലെങ്കിൽ പെട്ടെന്ന് ഡൗൺ ആയി പോകും. അങ്ങനെ ആദ്യത്തെ പോയിന്റ് റോക്ക് എത്തി നമുക്ക്. ആ റോക്കിൻ്റെ അവിടെ പോയിട്ടൊന്ന് കുറച്ച് നേരം ഇരിക്കണം. ഈ ചെടിയുണ്ട്, ഇതൊരു ഞാൻ ആദ്യം വിചാരിച്ച മെഹന്തി ആണെന്നാണ് വിചാരിച്ചത്. കാരണം ഭയങ്കര സ്മെല്ലാണ് ഇതിൻ്റെ അടുത്തെത്തുമ്പോൾ. മെഹന്തിയുടെ ആ ഒരു മുട്ടിൻ്റെ ആ ഒരു കുരുയുടെ മണമില്ല, അതേപോലെ തന്നെയുള്ളൊരു മണമാണ്. പക്ഷെ മെഹന്തി അല്ലാന്ന് തോന്നുന്നു, എനിക്കറിഞ്ഞൂടാ. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഇവിടെയൊക്കെ മാത്രം കാണുന്ന പൂക്കളാണ് ഇതൊക്കെ. റൗണ്ട് ഹൈറ്റിൽ തന്നെ നിൽക്കുന്ന ഒരു ചെടി ഞാൻ കാണിച്ചിരുന്നു തീയൂച്ചിൽ. പക്ഷെ ഇത് ഭയങ്കര ഹൈറ്റ് ഉണ്ട് കേട്ടോ, ഒരു ഓർക്കിഡൊക്കെ പോലെ. നമ്മൾ ഹൈക്ക് ചെയ്യുമ്പോഴാണെങ്കിൽ ഇതേപോലെയൊക്കെ എന്താണ് ഫ്ലോറൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഫോട്ടോ എടുത്ത് നോക്കാം. കാരണം ചിലപ്പോൾ ഒരു പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോ, ഈ ചെടികളൊക്കെ നമ്മുടെ അവിടെ നാട്ടിലൊക്കെ സെയിലിന് വെച്ചിട്ടുണ്ടാവും. ഇതൊക്കെ ഇവിടെ വെറുതെ ചുമ്മാ കാട് പോലെ പിടിക്കണതാണ്. നിങ്ങൾക്ക് പരിചയമുള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഇതിൻ്റെ പേരെന്താണെന്നും പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ എത്ര രൂപക്കാണ് ഇത് വാങ്ങിയാന്നുള്ളതും.
എൻ്റെ അടുത്ത് വെള്ളത്തിൻ്റെ വാട്ടർ ബ്ലാഡർ മാത്രമേ ഉള്ളൂ, വാട്ടർ ബാഗ് മാത്രം 2 ലിറ്റർ. പക്ഷെ അത് ഫില്ല് ചെയ്തില്ല. അതുകൊണ്ട് നമ്മൾ പോണ വഴിക്ക് എംപ്റ്റി ബോട്ടിൽ നോക്കണായിരുന്നു. അങ്ങനെ ഒരു എംപ്റ്റി ബോട്ടിൽ കിട്ടി കണ്ട, ആരോ യൂസ് ചെയ്ത് കളഞ്ഞ. പിന്നെ ഹ്യൂമൻ ട്രെയിൽസിൽ എപ്പോഴും ഇതേപോലത്തെ സാധനങ്ങൾ നമുക്ക് എപ്പോഴും അവൈലബിൾ ആണ് അല്ലേ? അതെന്ത് മാറുമെന്നാവോ? ആ മാറട്ടെ. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിന് മൂടി ഉണ്ടായില്ലേ, ദേ ഇപ്പോൾ വേറൊരു പീസ് കിട്ടി കണ്ട, ഇതിൽ മൂടിയുണ്ട്. ഇനിയിപ്പോൾ ഈ മൂടി ഊരി എടുത്തിട്ട് വേണം അതിലോട്ടിടാൻ. വാട്ടർ റിസോഴ്സസ് ഉണ്ട്, മേളിലോട്ട് പോണ വഴിക്ക് വെള്ളമുള്ള സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കളക്ട് ചെയ്ത് നമുക്ക് വെള്ളം ഫില്ല് ചെയ്തിട്ട് വേണം പോകാൻ. വെള്ളം മേളിൽ ഉണ്ടെന്നുള്ള ഉറപ്പ് കൊണ്ട് മാത്രമാണ് വെള്ളം എടുക്കാതെ വന്നതും ഫില്ല് ചെയ്യാതെ വന്നതും. ഇതൊരു ഈവനിങ് ഹൈക്കിംഗ് ആണ് കേട്ടോ. ഇന്ന് നൈറ്റ് ആവും നമ്മൾ അവിടെ എത്തുമ്പോഴത്തേക്ക്, ഇരുട്ടാവും. എന്നിട്ട് നൈറ്റ് അവിടെ ക്യാമ്പ് ചെയ്ത് രാവിലത്തെ സൺറൈസൊക്കെ കാണാൻ പറ്റുമെന്ന് നോക്കാം. പിന്നെ അവിടുത്തെ എക്സ്പീരിയൻസ് എന്താണെന്ന് നോക്കാം. പിന്നെ ഇപ്പം നമുക്ക് കയറണ മലയുടെ ഹൈറ്റ് ഡീറ്റെയിൽസ് എല്ലാം ഞാൻ അവിടെ മേളിൽ പോയിട്ട് പറഞ്ഞുതരാം. നമ്മ ഇതിന് മുമ്പ് ഹൈക്കിങ്ങിന് പോയ ട്രയൽസ് അല്ല ഇത്. അതിന് മുമ്പ് പോയത് കംപ്ലീറ്റ് ഒരു എന്താണ് ഇതേപോലെ ഇത്രയും മരങ്ങളൊന്നും ഉണ്ടായില്ല, കുറേ കൂടി ഡ്രൈ ആയിട്ടും പിന്നെ കുറേ കൂടി ഓപ്പൺ വ്യൂ ആയിരുന്നു. ഇത് കംപ്ലീറ്റ് ക്ലോസ്ഡ് ആയിട്ടുള്ള വ്യൂ ആണ്. നിറയെ മരങ്ങൾ, കിളികളുടെ ശബ്ദങ്ങളും പച്ചപ്പും, പിന്നെ നമ്മൾ നടക്കണ ട്രയൽസൊക്കെ ഭയങ്കര ഡിഫറെൻ്റാണ്. ഇനിയൊരു ചെറിയൊരു റോക്ക് ക്ലൈമ്പിങ് ചെയ്യാൻ പോണേ, അതിൻ്റെ മേളിലോട്ട് കയറണം. ആഹാ അടിപൊളി, ഇവിടെ സൂപ്പർ വ്യൂ ആണല്ലോ. ഓ അടിപൊളി വ്യൂ, complete Manali നമുക്ക് ഇവിടുന്ന് കാണാട്ടാ അല്ലേ? ഫുൾ മണാലി, ഫുള്ള് കളർഫുള്ളാണ്. ഓ ലാമാഡൂക്കിൻ്റെ ഒരു ബേസ് ക്യാമ്പ് എന്ന് വേണമെങ്കിൽ ഇത് പറയാം. ഇവരല്ലാതെ ഗസ്റ്റുകളൊക്കെ ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഇവിടെയാണ് അവർ സ്റ്റേ ചെയ്യാറുള്ളത് കേട്ടോ. ക്യാമ്പ് ഫയർ ഏരിയ ഉണ്ട്, നൈസ് സ്പോട്ടാണ് കേട്ടോ. ഇത് കണ്ട, ഈ മരത്തിൻ്റെ ഉള്ളിൽ നിന്നൊരു ജെല്ല് പോലത്തെ ഒരു ഇതുണ്ട്, ദ്രാവം. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ കുന്തിരിക്കൊക്കെ ഇല്ലേ, അതേപോലെ തന്നെ ഭയങ്കര സ്മെല്ലാണത്. ഇത് ഈ പൈൻ മരങ്ങളുടെ ഉള്ളിൽ മാത്രം കേട്ടോ ഇത് അല്ലേ, പൈൻ മരങ്ങളിൽ മാത്രമല്ലേ ഇത് കാണുന്നത്.
ദേവദാരു.
ദേവദാരു.
ഇത് നോക്കിയേ, കത്തണ രീതി നോക്കിയേ. ജസ്റ്റ് ഒന്ന് ലൈറ്റർ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് കത്തിച്ചു കൊടുത്തോളൂ. ഇപ്പൊ കത്തണ നോക്കിയേ. ഇത് നമ്മ കിടത്തിയില്ലാന്നുണ്ടെങ്കിൽ കുറ്റി മൊത്തം കത്തും. ഇതിപ്പോ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ ഈ മേളിലിരിക്കണ ഈ കരിഞ്ഞിരിക്കണ ഭാഗം കത്തണ കൊണ്ടാണ് കറക്റ്റ് കംപ്ലീറ്റ് ആ സ്മെല്ല് കിട്ടാത്തത്. പക്ഷെ എന്നാലും എനിക്കിവിടെ സ്മെല്ല് കിട്ടുന്നുണ്ട്. ഈ വുഡിലോട്ടൊക്കെ വന്നെയാണെന്നുണ്ടെങ്കിൽ, അതായത് ഈ ഫംഗസ് ഇല്ലാത്തൊരു ഭാഗം വുഡിലോട്ടൊക്കെ വന്നെയാണെങ്കിൽ ഭയങ്കര സ്മെല്ലായിരിക്കും ഇവിടെ മൊത്തം. കണ്ട ഈ ഒരു ഭാഗമൊക്കെ ആണെങ്കിൽ. പക്ഷെ ഇതിപ്പോ തീ കെടുത്താതെ പോകണമെങ്കിൽ ഈ ഭാഗം കംപ്ലീറ്റ് ഇങ്ങനെ നിന്ന് കത്തോട്ടാ. ഇതൊക്കെ സർവൈവലിന്റെ ഭാഗം മാത്രമായിട്ട് കാണാം, അല്ലാതെ ഇത് നിങ്ങളൊരു മിസ്യൂസ് ചെയ്യരുത് ഇങ്ങനത്തെ കാര്യങ്ങൾ. Save nature, save wildlife. ഇവിടെ ആ തീ ഞാൻ ഊതി കിടത്തി, പക്ഷെ ആ സ്മെല്ല് വന്നണ്ട, ആ സ്മോക്ക് വന്നണ്ട, ഭയങ്കര സ്മെല്ലാണ്. നമ്മ ഈ ഊതൊക്കെ കത്തിക്കൂലേ, കുന്തിരിക്കൊക്കെ കത്തിക്കൂലേ, അതേപോലെ നല്ല രീതിയിൽ സ്മെല്ല് അങ്ങോട്ട് സ്പ്രെഡ് ആവുന്നുണ്ട്. നമ്മിപ്പോൾ ശരിക്കും പറഞ്ഞാൽ പകുതി പോലും ആയിട്ടില്ല, ഇനിയും കുറേ കയറാനുണ്ട്. പിന്നെ ഇതൊരു നൈറ്റ് ഹൈക്കിങ് കൂടിയായിട്ടാണ് ഉദ്ദേശിക്കണത്. കാരണം ഞാനിവിടെ വന്നിട്ട് ഒരുപാട് നൈറ്റ് ഹൈക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ഈ ഒരു ഹൈക്കിങ്ങിൽ ഞാൻ പ്രതീക്ഷിക്കണത്. ഇവിടെ വിൻ്റർ ടൈമിലൊക്കെ വരികയാണെങ്കിൽ ഫുള്ള് സ്നോയാണ് ഈ വഴിയിലൊക്കെ. അങ്ങനെ നമ്മൾ മെഡൗസിലോട്ട് കയറാൻ പോണാണ്. ഇവിടെ ഒരു ചെറിയൊരു മൊട്ടക്കുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഭാഗത്താറായിന്നാ പറഞ്ഞത്. ആഹാ ഇവിടെ വില്ലേജസ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ഒരു ചെറിയ പോണ്ടൊക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ ഡ്രൈ ആയി കിടക്കണേ. പിന്നെ ഇത് കുറച്ച് കോവർ കഴുതേക്കാം. ഇത് കണ്ട, ഇതൊക്കെ കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ പറഞ്ഞു തരാത്ത പോലും. കാരണം ഇതൊക്കെ പറഞ്ഞു തന്നാൽ നിങ്ങളാണെങ്കിലും വന്നിട്ട് ഇതൊന്നും ഒരിക്കലും ചെയ്യരുത്. ഈ മരത്തിൻ്റെ അവസ്ഥ നോക്കിയേ. ഞാൻ അപ്പുറത്ത് നിന്ന് കണ്ടപ്പോൾ എന്ത് ഭംഗിയുള്ള മരമായിരുന്നു, അതേപോലെ എന്ത് വലിപ്പമുള്ള മരമാണ്. ഈ തീ മൊത്തത്തിൽ അങ്ങോട്ട് കയറി വരാൻ പോയിട്ടുണ്ട്. കണ്ട, ഇത് കണ്ട, ഒരിക്കലും ഇതൊന്നും നമ്മൾ ചെയ്യരുത് കേട്ടോ. ഭയങ്കര ദ്രോഹമുള്ള കാര്യമാണ് ഇത്. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ജീവനോടെ കത്തിക്കണത് തന്നെയാണ് ഇതിനും. മരമാണ് എന്താണെങ്കിലും അത് ജീവനുള്ള വസ്തുവാണെങ്കിൽ നമുക്ക് ഒരു തീ പിടിക്കുമ്പോൾ എങ്ങനെയാണ് അതേപോലത്തെ അവസ്ഥ തന്നെയാണ് ഇതിനും. ഞാൻ ആ കയറി വന്ന വഴിയാണ്. എന്ത് ഭംഗിയാണ് ഇവിടെ നോക്കുമ്പോൾ.
ഇതിലെടുക്കണ വീഡിയോസും ഫോട്ടോസും നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ Instagram പേജ് ഫോളോ ചെയ്യുക. Wanderlust Kerala എന്നാണ് Instagram പേജ്. അതിൽ നിങ്ങൾ ഇതിൽ കാണാത്ത പല വീഡിയോസും ഫോട്ടോസും ഉണ്ടാവും. കുറച്ച് ചെമ്പരിയാടിൻ്റെ രോമം കിട്ടിയിട്ടുണ്ട്, ഹെയർ ഫയർ സ്റ്റാർട്ടറായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. എന്നാ ഓക്കെ, കണ്ട ഫയർ സ്റ്റാർട്ടറായിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഭയങ്കര അത്യാവശ്യമുള്ള കാര്യങ്ങളാണ് കേട്ടോ, അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളതൊക്കെ. ഒരു കൂട്ടം ഞാൻ കാണിച്ചുതരാം. ഞാൻ ഈ ബോർഡ് നോക്കി വന്നപ്പോൾ കണ്ടതാണ്, wildlife റേഞ്ചാണ്. പക്ഷെ അതല്ല ഞാൻ കാണിച്ചുതരാന്ന് പറഞ്ഞ കൂട്ടം. പ്രസവിച്ചിട്ട് കുറച്ച് എനിക്ക് തോന്നുന്നു നടക്കാൻ പോലും പറ്റാത്ത കുഞ്ഞുങ്ങളാണ്. കണ്ട, അയ്യോ ഇത് പ്രസവിച്ച് വീണിട്ടുള്ളൂ, നടക്കാൻ പോലും ആയിട്ടില്ല ഇത് കുഞ്ഞുങ്ങള്. കണ്ട, അച്ചടാ, എന്താണല്ലേ ദൈവത്തിൻ്റെയൊക്കെ ഓരോ ക്രിയേഷൻ എന്ന് പറഞ്ഞാൽ. ഇത് കണ്ട ബ്ലഡ് മൊത്തം ഇന്ന് വന്നിട്ടുള്ളൂ കേട്ടോ ഈ കൂട്ടത്തിൽ നിന്ന് പുറത്തോട്ട്. ഇത് കണ്ട, അച്ചടാ, നടക്കാൻ പോലും ആയിട്ടില്ലല്ലേ? നടക്കാൻ പോലും ആയിട്ടില്ലേ? തീരെ കുഞ്ഞാണല്ലേ? ദേ ആള് എഴുന്നേറ്റിട്ടോ, അയ്യടാ ദേ എഴുന്നേറ്റ്. അച്ചടാ, ഫസ്റ്റ് ചെയ്തേക്കലാണ്ട്. ഇത് കണ്ടോ, ഇവിടെ എഴുന്നേറ്റ് നീ. ചോടാ, എന്ത് ക്യൂട്ടല്ലേ. അവൻ കൊറേ കഷ്ടപ്പെട്ടിട്ട് എഴുന്നേറ്റ്. ഞാനൊന്നും ചെയ്തിട്ടില്ല, തനിയെ എഴുന്നേറ്റാണ്. ഇനി കമന്റ് ഇടണ്ട, ഞാൻ അതിനെ എഴുന്നേപ്പിച്ചിരുന്നു. ചോദിച്ചു എന്താണ് എന്താണ്?
പകുതിയില്ല.
ഇവന് കണ്ട, ഇവനെ എഴുന്നേക്കാൻ പോലും പറ്റിയിട്ടില്ല. വന്നുണ്ട് വന്നുണ്ട്, അവര് വന്നുണ്ട്. ദേ അവിടെ നിന്ന് ആളുകൾ വരുന്നുണ്ട് ഇവനെ കൊണ്ടുപോകാനുള്ളവര്. കണ്ട, അവിടെയാണ് ഇവരുടെ ബാക്കി കൂട്ടുള്ളത്. ഇത് കണ്ടോ, ഞാൻ നടക്കണ അനുസരിച്ച് എൻ്റെ ഒപ്പം വന്നാണ് ഇവൻ. ബാ ബാ, നടക്കാൻ പറ്റില്ല അവന്. പയ്യെ പയ്യെ സ്റ്റെപ്പ് വെച്ച് വന്നെ, വിറക്കണേണ് അവന്. ബാ ബാ, വന്നണ്ട അച്ചടാ. ഇവിടുന്ന് ഇവരുടെ അടുത്ത് കുറച്ച് വെള്ളം കളക്ട് ചെയ്യാന്ന് വിചാരിച്ച്.
ओ यार ये क्या करता भाई?
നമുക്ക് അതുകൂടാതെ മേളിലോട്ട് ഒരു ഗ്രൂപ്പും കൂടിയും കിട്ടിയിട്ടുണ്ട് കേട്ടോ പോണ വഴിക്ക്. അപ്പോൾ ഇവർ താഴത്ത് വേറെ ഏതോ ഭാഗത്തു കൂടി കയറി വന്നാണ്. ഇവരൊക്കെയാണ് റിയൽ സർവൈവർ. ഇവരൊക്കെ ലൈഫ് സർവൈവ് ചെയ്യണമെന്ന് പറയുന്ന ചില്ലറ കാര്യമൊന്നുമല്ല. 6 മാസം മഞ്ഞിൽ കൂടെ നടന്ന് സ്പിറ്റി വാലി കൂടെ മലകളിൽ കയറി ആടിനെ മേയിച്ച് ഇങ്ങനെ ഓരോരോ സ്ഥലത്ത്, ടൗണൊന്നും വലിയ കണക്ഷനൊന്നുമില്ല, താഴത്തോട്ട് ഇറങ്ങാറേ ഇല്ല. ഈ ആടുകളെ മേയിച്ച് മേയിച്ച് ഇതേപോലെ ഓരോ സ്ഥലത്ത് ക്യാമ്പ് ചെയ്ത് ക്യാമ്പ് ചെയ്ത് ഇവരിങ്ങനെ ജീവിച്ചു പോണേണ്. അങ്ങനെ ആ മഞ്ഞുകാലം തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്നൊക്കെ ഇങ്ങനെ കയറി കയറി മലകളൊക്കെ കയറി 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 ഇങ്ങനെ വന്ന് ഏതെങ്കിലുമൊക്കെ ഒരു വിൻ്റർ സമ്മറൊക്കെ ആകുമ്പോഴത്തേക്ക് ഏതെങ്കിലുമൊക്കെ ഇതേപോലത്തെ ഒരു ഭാഗങ്ങളിൽ വന്ന് അവർ ആടുകളൊക്കെ വെക്കും. ഡേ ടൈം ഒരുപാടുള്ളതുകൊണ്ട് കുറേയും കൂടിയും ടൈം നമുക്ക് ഹൈക്ക് ചെയ്യാൻ എളുപ്പമാണ്, ലൈറ്റ് ഉണ്ടാവും. അങ്ങനെയൊക്കെ രാത്രി ആവണത് അറിയത്തേ ഇല്ല. ഇപ്പോഴത്തെ ടൈം 6:51 കണ്ട. More have to go. Nice. റൂട്ടൊക്കെ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആവാൻ തുടങ്ങി. പിന്നെ തണുപ്പൊക്കെ ഉള്ളതുകൊണ്ട് തണുപ്പൊക്കെ കയറി വരാൻ തുടങ്ങി. ഈ എപ്പിസോഡുകളിൽ കിതപ്പ്, അതേപോലെ സൗണ്ട് ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടാവും. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, അത്ര എഫേർട്ട് എടുത്ത് അത്ര എഫേർട്ട് എടുത്തിട്ടാണ് ഇത് കയറണം, അത്രേ ഉള്ളൂ. അത് തന്നെ നിസ്സാരമായിട്ടാണെന്ന് വിചാരിക്കരുത്. എൻ്റെ ബാക്കിലുള്ള വെയിറ്റ് ഉണ്ടോ, ഈ വെയിറ്റായിട്ടാണ് ഞാൻ ഈ ഹൈക്ക് ചെയ്ത് കൊണ്ടിരിക്കണത്. അപ്പോൾ സ്വാഭാവികമായിട്ട് മനുഷ്യരാകുമ്പോൾ കിതപ്പുണ്ടാവും. അപ്പോൾ അത് ഒന്ന് കാമാവാനുള്ള ടൈം പോലും ഇല്ലാതെ ആണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഇടയ്ക്ക് സംസാരിക്കുന്നത്. മണാലിയുടെ ഫുൾ വ്യൂ കാണാനുള്ളൊരു ബെഞ്ച് വ്യൂ പോയിൻ്റാണ് കണ്ട, നാച്ചുറൽ ബെഞ്ച്. ഈ ഒരു വ്യൂ പോയിൻ്റിൻ്റെ ഇത്ര നല്ലൊരു വ്യൂ പോയിന്റ് മണാലിയിൽ വേറെ എവിടെ ഉണ്ടാവില്ല കേട്ടാ. കറക്റ്റ് ഒരു സ്റ്റോൺ കട്ട് ചെയ്ത് കിടക്കുന്നുറങ്ങ വേണമെങ്കിൽ.
അങ്ങനെ നൈറ്റ് ട്രക്കിങ്ങിലോട്ട് കടന്ന് അടിപൊളിയാട്ടാ. എനിക്ക് ഈ സീന് ഓർമ്മ തന്നെ വേറൊന്നുമില്ല, നമ്മുടെ ഹേ ജവാനി ഹേ ദിവാനിലെ അവൻ നൈറ്റ് ഒരു ഹൈക്കിങ്ങിനും ഉണ്ട്. പക്ഷെ അന്ന് സ്നോ ഉണ്ട് ഫുള്ള്, ഇന്നിപ്പോൾ സ്നോ ഇല്ല. അടിപൊളി ഒരു വൈബാണ് ഈ നൈറ്റ് ഹൈക്കിങ് എന്ന് പറയണത്. അത് മസ്റ്റായിട്ട് ഇപ്പം നിങ്ങൾ അങ്ങനത്തെ ഒരു ഇത് കിട്ടിയിട്ടില്ലെങ്കിൽ, എക്സ്പീരിയൻസ് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ഒരു ദിവസമെങ്കിലും ട്രൈ ചെയ്യണം കേട്ടോ. നൈറ്റ് ഹൈക്കിംഗ് എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. പക്ഷേ അതും പറഞ്ഞിട്ട് വൈൽഡ് ലൈഫുള്ള സ്ഥലത്ത് പോയിട്ട് ഈ പറഞ്ഞ ആനയും കാട്ടുപോത്തും പുലിയൊക്കെ ഉള്ള കാട്ടിൽ പോയിട്ട് നൈറ്റ് ഹൈക്കിങ് ചെയ്ത് ഞാൻ പറഞ്ഞിട്ടാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവില്ല. നിങ്ങൾക്ക് ആ ഒരു വൈബ് തോന്നണ പോലെ. ഇതൊക്കെ ഒരു ലൈഫിലെ ഒരു മൊമെൻ്റാണ്. ഇതൊക്കെ നമുക്ക് എന്നും ഓർത്തിരിക്കാൻ കിട്ടണ ഓരോ നിമിഷങ്ങളാണ്. The best days in my life. ഇവിടെ ഒരു ടീമും കൂടി ഉണ്ട്.
ध्यान से, ध्यान से।
ആ, ഇത് കണ്ടോ, ഈ സൈഡിൽ നിന്ന് താഴത്തോട്ട് ഭയങ്കര വലിയ ചെരിവാണ്. അതുപോലെ പകലെന്ന് പറയുമ്പോൾ നമുക്ക് കുറേ കൂടി വിസിബിളാണ്. അതേപോലെ തന്നെ നമ്മൾ നടക്കണ റൂട്ട്, പിന്നെ നമുക്ക് ചുറ്റിനുള്ളതൊക്കെ കാണാം. ഇപ്പം അതൊന്നുമില്ല. ഇപ്പം നമ്മൾ നടക്കണ കാല് വെക്കണ ഭാഗം മാത്രം ടോർച്ച് ഉണ്ടെങ്കിൽ കാണാം, ഇല്ലെങ്കിൽ അതും കാണൂല. ഒരു ചെറിയൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ എപ്പോഴും ഹൈക്കിങ്ങിന് പോകുമ്പോൾ ആദ്യം തന്നെ ഒരു ലിസ്റ്റ് തയ്യാറാക്കാം, എന്തൊക്കെ എടുക്കണമെന്നുള്ളത്. ആ ലിസ്റ്റ് എപ്പോഴും നിങ്ങൾ ഒരു ക്രോസ് ചെക്ക് ചെയ്യുക. കാരണം ഞാൻ ഹെഡ് ലാമ്പ് എടുത്തില്ല, ഹെഡ് ലാമ്പ് എടുക്കാതിരുന്നുകൊണ്ട് പറഞ്ഞാൽ വിട്ടുപോയി. അപ്പോൾ അതൊക്കെ എപ്പോഴും നിങ്ങൾ ഹൈക്കിങ്ങിന് പോകുമ്പോൾ ക്രോസ് ചെക്ക് ചെയ്യുക, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുക്കുക. ഓക്കെ, ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ രാത്രിയാവുമ്പോൾ ഇറങ്ങുന്ന ടീംസായി. ഇപ്പം ഞാൻ നടക്കണ വഴിയിലാണ് നിൽക്കണ. ഇതിനെ പയ്യെ മാറ്റിയിടാം, അല്ലെങ്കിലേ ഇപ്പം വന്നവരെ കാലുകൊണ്ട് ചിലപ്പോൾ ചവിട്ടിയിട്ട് ചാവും. യെസ്, അങ്ങനെ വെള്ളം എത്തി കേട്ടോ. നമ്മ സ്ട്രീം കണ്ടുപിടിച്ച് ഇനിയിപ്പോൾ ഇവിടെ നിന്ന് വെള്ളം കളക്ട് ചെയ്യണം.
പിന്നെ ഈ രാത്രി കാണുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ബോറടിയൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതൊരു സിനിമയല്ല. ഈ പകല് ഒരു സീൻ എടുത്തിട്ട് നൈറ്റാക്കി കാണിക്കാനൊക്കെ. ഇത് റിയൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എക്സ്പീരിയൻസ്, അതിൻ്റേതായിട്ടുള്ള ത്രില്ലിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏത് സമയവും എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ഇവിടെ ഈ പറഞ്ഞ പോലെ കരടിയും അങ്ങനെയുള്ള എല്ലാ ആനിമൽസും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു സർവൈവിൻ്റെ ഭാഗമായിട്ട് കണ്ടാൽ മതി. അല്ലാതെ നിങ്ങൾക്ക് ചിലപ്പോൾ ബോറടി തോന്നുന്നുണ്ടാവും ഈ വിഷ്വൽ ട്രീറ്റ് ഇല്ലാത്തത് കൊണ്ട്. നൈറ്റാണ് ശരിയാണ്, നമുക്കൊരു പരിമിതി ഉണ്ട് എല്ലാത്തിനും. പക്ഷേ ഇതൊക്കെ റിയൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കണത്. അങ്ങനെ പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഒപ്പം ഉണ്ടായ ഗ്രൂപ്പ് അവർ ബാക്ക് ഓഫ് ചെയ്ത് ഒരുപാട് ലേറ്റായി. പിന്നെ അവരിപ്പോൾ ബാക്കിലായി. നമ്മൾ കയറി വന്നു മുന്നോട്ട്. ഇനിയിപ്പോൾ അവരെയും വെയിറ്റ് ചെയ്ത് നിന്നിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ അവർ വേറെ സ്ഥലത്തോട്ട് പോകണമെന്നാ, അല്ലെങ്കിൽ അവരവിടെ ക്യാമ്പ് ചെയ്യാൻ പോകണേ. നമ്മളിപ്പം നേരെ വീണ്ടും നമ്മുടെ ആ ഒരു ലക്ഷ്യം, ആ ഒരു ഡെസ്റ്റിനേഷൻ, അതവിടെ എത്തണം. എന്നാലേ ആ ഇന്നത്തെ ആ ഒരു ദിവസത്തിന് കംപ്ലീറ്റ് ആവുള്ളൂ. നമ്മൊരു വിചാരിച്ച കാര്യം നടത്തിയെടുക്കണം. ഏത് എത്ര ഹാർഡായിട്ടുള്ളൊരു ടഫായിട്ടുള്ളൊരു ടൈം വന്നാൽ പോലും അത് കഴിഞ്ഞിട്ട് കിട്ടണ ഒരു സന്തോഷമില്ലേ, ആ ഹാപ്പിനെസ് അല്ലേ ഏറ്റവും വലിയത്. ഓ മാൻ, വെള്ളം വെള്ളം വെള്ളം. And finally we found a water resource. അങ്ങനെ ഒടുവിൽ നമ്മൾ വെള്ളം കണ്ടെത്തി. ഇനി ഇവിടെ നിന്ന് വെള്ളം കളക്ട് ചെയ്തിട്ട് വേണം വീണ്ടും ഹൈക്കിങ് സ്റ്റാർട്ട് ചെയ്യാൻ. എന്നിട്ട് ഇത് തൽക്കാലം ഇതിൻ്റെ ഇടയിൽ കൂടെ എടുക്കാം. യെസ്, മഞ്ഞൊക്കെ എത്തി കേട്ടാ. ഇപ്പൊ നമ്മൾ നടക്കണ കംപ്ലീറ്റ് ഡ്രൈ ലാൻഡായിട്ട് കിടക്കണേ. ചവിട്ടണ സ്ഥലമൊക്കെ താഴ്ന്നു താഴ്ന്നു പോണു. ഓ സീൻ ലോസ്റ്റായി, നമുക്ക് ട്രാക്ക് ലോസ്റ്റായി. നല്ല തണുപ്പുണ്ട്, ഫ്രീസിങ് ആണ്. അതേപോലെ തന്നെ മഞ്ഞുണ്ട്, ഡെഡ് സ്നോ ആണ് ഇവിടെ മൊത്തം. എന്തുണ്ട് കേട്ടോ അവിടെ, വേണ്ട ഡെഡ് സ്നോ നടക്കണ വഴിയാണ്.
ആ സ്ലിപ്പറി ഉണ്ടോ നോക്കട്ടോ. വഴി തെറ്റി നമുക്ക് ലോസ്റ്റായി ഈ കാട്ടിൽ. ഇനിയിപ്പോൾ പിന്നെ താഴത്തോട്ട് ഇറങ്ങി വന്ന വഴി തന്നെ വേറെ സൈഡ് പിടിച്ച് നോക്കാൻ പോണേ. ഒരു ചെറിയൊരു വാട്ടർഫോൾ ഉണ്ട് ഇവിടെ, ക്രോസിംഗ് ആണ്. എൻ്റെ ഇറങ്ങി, ആ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, എന്നെ പിടിച്ചോ. ഓക്കെ അല്ലേ? ഇറങ്ങിക്കോ. സ്ലിപ്പറി ആണ്ടാ, ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് ഈ സൈഡിലോട്ട് കയറി. എൻ്റെ പൊന്നോ, ഈ മരത്തിന് അതില്ലാട്ടാ, പഞ്ഞിയാണ് പഞ്ഞിയാണ്. ഓ ഇവിടെ കുഴിയൊക്കെ ഉണ്ടെങ്കിൽ അറിയൂല കേട്ടോ. ഓ ഭയങ്കര ഇലയൊക്കെ വീണ് കിടന്നിട്ട് നമുക്ക് ഗ്രിപ്പ് പോലും കിട്ടണില്ല.